അപ്പൊ നമുക്ക് നോക്കാം അല്ലേ?
എനിക്ക് ജയ് വിളിക്കാൻ ഫാൻസുകാരെ നിർത്താമെന്ന് പറഞ്ഞിട്ട് ഒരുത്തനെയും കാണാനില്ല. ഒരു ഒച്ചയും ബഹളവും ഇല്ലാതെ എങ്ങനെ ഹാളിൽ കയറി ചെല്ലും?
നവകേരള സദസ്സിൽ വിദ്യാർത്ഥികളെ എത്തിക്കാൻ വിദ്യാഭ്യാസ വകുപ്പിന്റെ കർശന നിർദ്ദേശം.
ഞങ്ങൾ അസ്വസ്ഥരാണ്. ഈ വ്യവസ്ഥിതിയിൽ ഞങ്ങൾക്ക് വിശ്വാസമില്ല.
ഒന്ന് സഹകരിക്കടാ.
നമ്മളെ പോലല്ലോ അവർ, രാജാക്കന്മാരല്ലേ?
ഒരു സ്കൂളിൽ നിന്ന് കുറഞ്ഞത് 200 കുട്ടികളെ എത്തിക്കണം.
അതാണ് എന്റെ സജഷൻ. ഓ, ഇനി ഇയാൾ പറയുന്ന പോലാണല്ലോ കാര്യങ്ങൾ. ഓർത്തില്ല ഞാൻ.
സ്കൂളുകൾക്ക് അവധി നൽകാനും നിർദ്ദേശം നൽകി.
തലയ്ക്ക് വല്ല അസുഖമുണ്ടോ?
ഇല്ല.
പിന്നെ എന്താ അതിന്റെ അർത്ഥം?
മുഖ്യമന്ത്രി മന്ത്രിമാരും സഞ്ചരിക്കുന്ന ബസ്സിന് അഭിവാദ്യമർപ്പിക്കാൻ സ്കൂൾ കുട്ടികളെ പൊരിവെയിലിൽ നിർത്തി. തലശ്ശേരി ചമ്പാട് LP സ്കൂളിലെ കുട്ടികളെയാണ് വെയിലത്ത് നിർത്തിയത്. മുദ്രാവാക്യം വിളിക്കാൻ അധ്യാപകർ പറയുന്നതും ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. മുഖ്യമന്ത്രി
അമ്മയാണ് അല്ല പച്ച.
11:30-ക്കാണ് മുഖ്യമന്ത്രി സ്വകാര്യ ഹോട്ടലിൽ നിന്ന് തലശ്ശേരിയിൽ നിന്ന് ഇറങ്ങിയത്. ആ സമയത്താണ് കുട്ടികളെ വെയിലത്ത് നിർത്തി അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്ന ദൃശ്യങ്ങളിൽ തന്നെയുള്ളത്.
ഈ ചെയ്യുന്നതൊക്കെ ന്യായമാണെന്ന് തോന്നുന്നുണ്ടോ?
ഈ കാക്കിക്കുപ്പായത്തുള്ളിലെ മനസാക്ഷി മരിച്ച് മരവിച്ചു പോയിട്ടില്ലെങ്കിൽ ഈ സംഭവങ്ങളെ കുറിച്ച് വേണം സാർ ആദ്യം അന്വേഷിക്കാൻ.
ഈ അധ്യാപകർ കുട്ടികളോട് മുദ്രാവാക്യം വിളിക്കാൻ പറയുന്നതും ഈ ദൃശ്യങ്ങളിലുണ്ട്.
പത്ത് കുട്ടികളെ പഠിപ്പിക്കേണ്ട മനസ്സിലായില്ലേ നിങ്ങൾ?
തന്നെ കൊണ്ടൊന്നും കൂട്ടിയേ കൂടില്ല. നല്ല പ്രായണ്ടല്ലേ, വല്ല പണിക്ക് പോയിക്കൂടെ?
നമുക്കൊരു അഭിമാനമുണ്ട്. അച്ഛന് പറഞ്ഞാ മനസ്സിലാവില്ല.
അതേടാ, എനിക്കൊന്നും മനസ്സിലാവില്ല. മനസ്സിലായിക്കോളും. പക്ഷേ ഒന്നെനിക്കിപ്പോ പറയാനുണ്ട്. ഇത് അഭിമാനമല്ല, ദുരഭിമാനമാണ്. ദുരഭിമാനം ആദ്യം ഒരു വിരുന്നുകാരനെ പോലെ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരും. ക്രമേണ അത് നമ്മെ നയിക്കാനും ഭരിക്കാനും തുടങ്ങും.
അപ്പൊ നമുക്ക് നോക്കാം അല്ലേ?
ഇവിടെ ക്ഷേമ പെൻഷൻ പോലും കൊടുത്തിട്ടില്ല. 4 മാസത്തെ പെൻഷൻ വരെ കുടിശ്ശികയാണ്.
എവിടുന്ന് ഈ ശബ്ദം? താൻ കേട്ടോ? ചേട്ടൻ എന്താ കേട്ടത്? ആരോ സംസാരിക്കുന്നത് പോലെ. ചിലപ്പോ എനിക്ക് തോന്നുന്നതായിരിക്കോ?
LDF വരും ശരിയാക്കും എന്ന് പറഞ്ഞിട്ട് ഇവർ എന്താണ് ചെയ്യുന്നത്?
LDF വരും, എല്ലാം ശരിയാകും.
അന്ന് ഇവന്മാര് വന്നു തുടങ്ങുന്ന ആ കലവ എരച്ചുള്ള ഒരു വരവായിരുന്നില്ലയോ അത്?
എന്താ ഇനി
മണി 4 ആകാറായി. വല്ല ആവൂ?
ഇപ്പൊ ശരിയായി തരാം.
കൊറേ സമയമല്ലേ? എന്ന് കൊറേ സമയം.
നവകേരള സദസ്സിന്റെ ഭാഗമായി മുഖ്യമന്ത്രിക്ക് സഞ്ചരിക്കാൻ പ്രത്യേക ബസ്.
ഒരു കാടളകി വരുന്നുണ്ട്.
ആഡംബര സൗകര്യമുള്ള ബസ്സിനായി പണം അനുവദിച്ചിരിക്കുന്നു. 1,05,00,000 രൂപയാണ്.
എന്താ ഇത്? തകരം കൊണ്ടാണോ സ്വർണം കൊണ്ടാണോ ഉണ്ടാക്കിയിരിക്കുന്നത്?
ഞാനൊന്നും മിണ്ടുന്നില്ലേ.
ജനങ്ങളെ കയ്യിൽ നിന്ന് പിയാണ്.
നീ എല്ല് മുറിയ പണി ചെയ്താ ഞാൻ പല്ല് മുറിയ തിന്നാ.
അത് വേണോ?
കർഷകർക്കൊക്കെ ഇപ്പൊ പെൻഷൻ പൈസ ഒന്നും കൊടുത്തിട്ടില്ല.
ട്രഷറി നിയന്ത്രണം മറികടന്നുകൊണ്ടാണ് നടപടി.
വീതിച്ച് കളിക്കൊന്നും വേണ്ട, അതങ്ങനെ ഇങ്ങോട്ട് തന്നാ മതി.
navakerala sadas ഗവൺമെന്റിന്റെ ദൂർത്ത് തന്നെ ആണെന്നുള്ളൊരു സംശയമില്ല.
പറഞ്ഞത് കേട്ടോടാ, അന്തസ് വേണോടാ അന്തസ്.
സാറ് കുറച്ചുകൂടെ സഭ്യമായ രീതിയിൽ സംസാരിച്ചാൽ കൊള്ളായിരുന്നു.
നിങ്ങളോട് ഇതിനേക്കാൾ കൂടുതൽ സഭ്യമായി സംസാരിക്കാൻ എനിക്ക് സാധിക്കില്ല.
കേരളീയത്തിന്റെ പരിപാടി കണ്ടക്ട് ചെയ്തതിലൂടെ സാധാരണക്കാർക്ക് പ്രത്യേകിച്ച് ഗുണമുണ്ടായെന്ന് എനിക്ക് തോന്നുന്നില്ല.
രാഘവൻ പറഞ്ഞത് വാസ്തവം. രാഘവൻ പറഞ്ഞത് വാസ്തവം.
അവർക്ക് മാത്രം നിർത്തും, പാവങ്ങൾ ഇവിടെ ജീവിക്കാൻ മാർഗമില്ലാണ്ട് കളിക്കുന്നു.
അതെങ്ങനെ ഇലക്ഷൻ വരുമ്പോ നമ്മളെ വേണം, അത് കഴിഞ്ഞാൽ ഒരുത്തന് നമ്മളെ തിരിഞ്ഞു നോക്കും.
നമ്മുടെ ഗവൺമെന്റ് എന്തൊക്കെ ജനങ്ങൾക്ക് കൊടുത്തു?
കൂടുതലും വാഗ്ദാനങ്ങളാ കൊടുത്തത്.
അപ്പൊ അതെല്ലാം വെച്ചും കൊണ്ടിട്ട് ഒരു ധൂർത്താണ് ഇത്.
എനിക്കറിയാൻ മേലാത്തോണ്ട് ചോദിക്കുക, താൻ ആരുവാ? നാരായണ പൂരായണ പോവേ. തനിക്കൊരു വിചാരമുണ്ട് താ ഏതോ കോപ്പിലെ വലിയ രാജാവാണ്.
അറിയാത്ത പിള്ളക്ക് ചൊറിയുമ്പോഴേ അറിയൂ.
അപ്പൊ നമുക്ക് നോക്കാല്ലേ?
ഞാൻ ചെയ്യാൻ പോകുന്ന പ്രവൃത്തി കൊണ്ട് താൻ മാറുമെന്നോ ജീവിതത്തിലെ പാഠങ്ങളെല്ലാം പഠിക്കുമെന്നോ ഞാൻ വിചാരിക്കുന്നില്ല. പക്ഷെ എന്റെ മനസ്സമാധാനത്തിന് ഇത് കൂടിയേ തീരൂ.
വണ്ടി ഹോട്ടൽ ഇന്റർനാഷണലിലോട്ട്. ഇന്റർനാഷണലിലേക്ക് കാശ് ഞങ്ങൾ കൊടുത്തോളാം. കാശ് നീ കൊടുക്കണ്ട, കാശ് എന്റെ കയ്യിലുണ്ട്. International international.
നിന്നെ കണ്ടിട്ട് കുറെ നാളായല്ലോടെ.
ഒന്ന് കറങ്ങി മദ്രാസ്, ബാംഗ്ലൂർ, ബോംബെ, കൽപ്പാത്തി, ആലപ്പുഴ, ചാകര, തൃശൂർ, കൊയിലാണ്ടി, സുൽത്താൻ ബത്തേരി, അങ്ങനെ തിരക്കിട്ടൊരു ടൂർ പരിപാടി.
എന്ത് കളിയാക്ക? ഇതിലെന്നെ കളിയാക്കാനിരിക്കുന്നത്?
ഒന്നും കണ്ട് വിരളാൻ പാടില്ല കുഞ്ഞുങ്ങളെ.
തൊലിക്ക് നല്ല കട്ടിയാണല്ലേ?
എന്റെ പൊന്നു പെങ്ങളെ, ഞാൻ വാങ്ങിച്ച കാശ് മനഃപൂർവ്വം തിരിച്ചു തരാത്തതല്ല. വട്ടിപ്പലിശക്കെങ്കിലും കടമെടുത്ത് ഞാൻ ആ പണം തിരിച്ചു തന്നോളാം.
നീ ആ രൂപ ഇങ്ങെടുത്തേ, ഇങ്ങെടുത്തേ. പുറത്താരോടും പറഞ്ഞ് ഞങ്ങളെ നാറ്റിക്കരുതെന്ന് പറയാൻ പറഞ്ഞു എന്ന് പറ.
ഇനിയിപ്പോ എന്തറിയാനാ, ഇപ്പോഴേ അറിഞ്ഞു കാണുമല്ലോ.
ഓരോന്നിനും വില കയറ്റി ഞങ്ങളെ പിഴിഞ്ഞെടുത്ത് ഇങ്ങനെയൊക്കെയാണ് ജനങ്ങളെ സഹായിക്കുന്നത്. ഇതാണ് ഒരു മന്ത്രി.
തൽക്കാലം എടുത്തിയാടി ഒന്നും ചെയ്യണ്ട, നമുക്ക് രക്ഷപ്പെടാൻ മാർഗം വല്ലതുണ്ടെന്ന് ആലോചിക്കാം.
ഞങ്ങളുടെ എല്ലാ ബ്രാക്കുകളും കണ്ണുനീരും ഇതെല്ലാം കണ്ടോണ്ടിരിക്കുക.
ഇനി ഞാൻ ആലോചിച്ചിട്ട് ഒരു മാർഗമുള്ളൂ. എന്നതാ ഈ ഇഷ്യൂ നീ തന്നെ അങ്ങ് കൈകാര്യം ചെയ്തോ.
ഒരുമാതിരി മറ്റേ വർത്താനം പറയരുത് കേട്ടോ.
എന്ത് ഭരണമായത്? ഞങ്ങളുടെ കാര്യങ്ങൾ പരിഹരിക്കേ, അതാണ് ഒരു മന്ത്രിയുടെ കടമ.
എന്റെ ഭാഗത്തും തെറ്റുണ്ട്.
ഞാൻ ആലോചിച്ചപ്പോ ഒരു കാര്യം തോന്നിപ്പോവുകയാണ്. ജനങ്ങൾ സമ്പൂർണ്ണ സാക്ഷരത നേടിയതാണ് നമുക്കടിയായത്. സാക്ഷരത നേടിയപ്പോ ജനങ്ങൾക്ക് വിവരം വന്നല്ലോ.
എത്രയോ മന്ത്രിമാര് ഭരിച്ചു, ഇതുപോലൊരു മന്ത്രി ഉണ്ടോ?
അപ്പൊ നമുക്ക് നോക്കാല്ലേ?
നീ ഇല്ലാതെ ഒറ്റയ്ക്ക് അവിടെ ഒരു രസമില്ല.
അപ്പൊ അടിച്ച് പുറത്താക്കിയതല്ല,
പുറത്താക്കാന്റെ പട്ടിയെന്ന് കൊടുക്കും. നീ ഇറങ്ങി പോടാ മോനെ എന്ന് പറഞ്ഞ ഞാനിങ്ങ് പുറത്തിറങ്ങി കൊടുത്തടാ. എനിക്കില്ലടാ ഒരു അന്തസ്.
പരാതികൾ സ്വീകരിക്കലല്ല ഇതിന്റെ പ്രധാന കാര്യം.
പരാതികളെപ്പോഴും മന്ത്രിമാർ പോകുമ്പോൾ ആളുകൾ കൊടുക്കുമല്ലോ.
തന്നോട് ഞാൻ പറഞ്ഞതല്ലേ എമ്മനെ കാണാൻ പോണ്ടാന്ന്. ഇപ്പോൾ എന്തായി? പള്ളർത്തി കിട്ടിയപ്പോ മതിയായില്ലേ?
എന്നാ ഞാൻ ഒരു സത്യം പറയട്ടെ.
ഇനി എന്തിന് നീ സത്യം ഒന്ന് പറയൂ?
പറയുന്നത് കേട്ട് ഞെട്ടരുത്.
ഇത് നമ്മുടെ നാട് നേരിടുന്ന പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങൾ ജനസമക്ഷം അവതരിപ്പിക്കാൻ
ഇതൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കാനേ കൊള്ളൂ.
വിശാലമായ സന്നാഹത്തോടുകൂടി പാവപ്പെട്ട ഞങ്ങളെ പൈസ എടുത്ത് സ്വർഗീയ യാത്ര ചെയ്യുക.
നാണാവണില്ലേ നിനക്ക്?
ഒരു ഉടായ്പായിട്ട് അറിയിക്കും.
അതേസമയം നമ്മുടെ നാട് എവിടെ എത്തി നിൽക്കുന്നു,
കോടികൾ മുടക്കി ബസ്, സ്വർണ്ണ കക്കൂസ്, സ്വർണ്ണ കട്ടില്.
ഇനി മുന്നോട്ട് എന്തൊക്കെ ചെയ്യാനുണ്ട് അതുകൂടി ഇവിടെ അവതരിപ്പിക്കേണ്ടതായിട്ടുണ്ട്.
പക്ഷേ ജനാധിപത്യം എന്താണെന്ന് ഇവിടുത്തെ ജനങ്ങൾക്ക് അറിഞ്ഞുകൂടാ. ജനാധിപത്യം നടപ്പിലാക്കാൻ ഒരുപാട് പണം വേണം.
ഭയങ്കരം ഭയങ്കരം തന്നെ.
മറ്റൊരു കാര്യം നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് ഞാൻ ക്ഷണിക്കുകയാണ്. ഈ ആഴ്ച കണ്ണൂരിൽ നടക്കാൻ പോകുന്ന പാർട്ടിയുടെ സംസ്ഥാന സമ്മേളനത്തിന് ഇവിടെ എത്ര പേർ സംഭാവന തന്നിട്ടുണ്ട്?
അയ്യേ, ഇനി ഇവിടെ നിന്നിട്ട് കാര്യമില്ല.
അപ്പൊ നമുക്ക് നോക്കാം അല്ലേ?
പിന്നെ MLA സാറിന്റെ വരവെന്താ?
ഉള്ളത് ഉള്ളത് പോലെ പറയണമല്ലോ.
അടിച്ച് ചമ്മന്തിയാക്കിയിട്ട് അത് രക്ഷിക്കാൻ നടത്തിയ സംരക്ഷണ പിന്നെ പ്രവർത്തനം എന്നാ പറഞ്ഞത്. ഇതൊക്കെ നാണുണ്ട് അദ്ദേഹത്തിന് ഇത് പറയാൻ.
2-3 ദിവസമായി ഞാൻ വിജയമോനെ ശ്രദ്ധിക്കുകയാണ്. ഒരു മന്നത പോലെ എന്തോ സൈക്ലിക് കോക്ലിക് പ്രോബ്ലമാണ്, എന്തോ കണസാ കുണസ പ്രശ്നമാണ്.
പൂച്ചട്ടി കൊണ്ടടിക്കുകയാണ്.
എനിക്കൊന്നും പറ്റില്ല.
വയർലെസ് സെറ്റ് കൊണ്ടടിക്കുകയാണ്. വടി കൊണ്ടടിക്കുകയാണ്. എന്നിട്ട് ആ അടിയൊക്കെ അവനെ സംരക്ഷിക്കാനുള്ള അടിയാണെന്നാണ് പിണറായി വിജയൻ പറയുന്നത്. അദ്ദേഹത്തിന്റെ തല കൊണ്ടുപോയി ചെക്കപ്പ് ചെയ്യണം എവിടെയെങ്കിലും കൊണ്ടുപോയി.
വയസ്സായി തുടങ്ങിയില്ലേ, ഇനി ബുദ്ധിക്ക് എന്തായാലും എന്താ?
മനുഷ്യൻ പറയൂ അത് ഇപ്പോഴും അത് ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്.
എനിക്കറിയാൻ മേലാത്തോണ്ട് ചോദിക്കുക, താൻ ആരുവാ? നാരായണ പൂരായണ പോവേ. തനിക്കൊരു വിചാരമുണ്ട് താ ഏതോ കോപ്പിലെ വലിയ രാജാവാണെന്ന്. താ ഒരു പുല്ലുവല്ല.
അത് നമ്മൾ തുടരൂന്നാ പറഞ്ഞത്. ഏത് സംരക്ഷണം തുടരൂന്ന് എന്നതിന്റെ അർത്ഥം അടിച്ചോണ്ടിരിക്കൂന്നാണ് അതിന്റെ അർത്ഥം.
നമ്മുടെ മുമ്പോട്ടുള്ള ജീവിതം ഇക്കാലത്തെ ധർണ പോലാകും. ഒരെത്തും പിടിയും കിട്ടുകയല്ല, വേണ്ടി പോവും.
എന്റെ മുമ്പോട്ടുള്ള ജീവിതം എനിക്കൊരു പ്രശ്നമല്ലടാ.
അതറിയാം.
ഉമ്മൻചാണ്ടിയുടെ ജനസമ്പർക്ക പരിപാടി നിങ്ങൾ കണ്ടിട്ടില്ലേ? അത് ജനസദസ്സാ, ഇത് ഗുണ്ടാ സദസ്സാ നടത്തുന്നത്.
നുണയാണ് നുണ.
കള്ളത്തരം പറയരുത്.
അണികളുടെ മുഖത്ത് ഞങ്ങളിനി എങ്ങനെ നോക്കും?
തത്വം പഠിപ്പിച്ചാൽ മാത്രം പോരാ, പ്രവൃത്തിയിലത് കാണണം.
ഇതും ജനങ്ങൾക്ക് ഉപകാരപ്രദമായ ഒന്നും ഈ മുഖാമുഖത്തിൽ ഇല്ല എന്നുള്ളത് ഓർക്കണം.
ചേട്ടാ, അപമാനിച്ചേ ഞങ്ങി ഞാൻ പോയിക്കോട്ടെ.
അപ്പൊ നമുക്ക് നോക്കാം അല്ലേ?
ആശാനെ,
ആശാൻ എന്നെ അനുഗ്രഹിക്കണം.
നമുക്കൊന്ന് പോയി നോക്കിയാലോ? പിന്നെന്താ?
മന്ത്രിയോട് രണ്ടു വാക്ക് പറഞ്ഞിട്ട് തന്നെ ബാക്കി കാര്യം.
വടക്ക് നോക്കി യന്ത്രം എന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും എന്ന് ഞാൻ കരുതും. ഇത് ഓർമ്മിക്കാൻ കാരണം നമ്മുടെ മന്ത്രി sivankutty യുടെ വചോവിലാസം കേട്ടപ്പോൾ.
എന്താ തനിക്ക് പേടിയുണ്ടോ? താൻ ധൈര്യമായിട്ട് ചെല്ലടോ.
അദ്ദേഹം പറയുന്നത് സർക്കാർ സ്കൂളുകൾ കണ്ട് ഇത് പഞ്ചനക്ഷത്ര ഹോട്ടലുകളാണെന്ന് ആളുകൾ തെറ്റിദ്ധരിക്കും, അവിടെ റൂം ബുക്ക് ചെയ്യാൻ ചെല്ലുന്നു എന്ന്.
തള്ളി തള്ളി ഇവിടം വരെ കൊണ്ടുവന്നില്ലേ, ഇനി തള്ളല്ലേ താങ്ങൂ.
നിന്റെ തലയ്ക്ക് വല്ല അസുഖമുണ്ടോ? ഇല്ല. പിന്നെ എന്താ അതിന്റെ അർത്ഥം?
ഇദ്ദേഹത്തിന്റെ തലക്ക് തളം വെക്കണം എന്ന് ഞാൻ പറഞ്ഞു, അത് അധികപ്പറ്റാവുകയില്ല എന്ന് വിചാരിക്കും. നല്ല പച്ച നെല്ലിക്ക മേടിച്ച് അരച്ച് പുള്ളിയുടെ തലക്ക് തളം വെക്കുകയാണെങ്കിൽ
തമാശ പറയാതെ.
അല്ല, കാര്യമായിട്ട് പറഞ്ഞതാ.
ദൈവമേ,
ഇതുപോലുള്ള വിഡ്ഢിത്തങ്ങൾ പറയുന്നത് അല്പമെങ്കിലും കുറയും എന്ന് ഞാൻ വിചാരിക്കും.
നിങ്ങളുടെ തലയിൽ എന്താ മനുഷ്യ?
പിന്നാക്ക് ഭരണിയിലെ കാര്യം പറഞ്ഞതാ.
എന്താ
കേരളത്തിൽ പണ്ട് മുതൽക്ക് ആ വിദ്യാഭ്യാസ നിലവാരം കൂടുതലാണ്. അത് sivankutty മന്ത്രിയാവണ മുമ്പ് അങ്ങനെ.
ഇപ്പോൾ എന്തായി? പള്ളർത്തി കിട്ടിയപ്പോ മതിയായില്ലേ?
ഇതൊക്കെ എല്ലാവർക്കും അറിവുള്ള കാര്യമാണ്. ഇത് sivankutty യുടെ ഒരാളുടെ മാത്രം നേട്ടമായിട്ട് കണക്കാക്കാനും പറ്റി.
അതും ഇതും പറഞ്ഞ് വെറുതെ എന്നെ വിഷമിപ്പിക്കണ്ട കേട്ടോ.
അവന്റെ അറിവില്ലായ്മ കൊണ്ടല്ലേ?
ഇതിനറിവില്ലായ്മ എന്നല്ല പറയാ, അഹങ്കാരം.
sivankutty ക്ക് എന്ത് വിഡിത്തം പറയാനും ആ യോഗ്യതയുണ്ട്, അർഹതയുണ്ട്, അധികാരവുമുണ്ട്. കാരണം ഇതുപോലുള്ള ആളുകളില്ലെങ്കിൽ നമ്മുടെ ജീവിതം വളരെ ബോറായി.
എനിക്കെല്ലാമായി തൃപ്തിയായി.
അല്പന ഐശ്വര്യം കിട്ടിയാൽ അർദ്ധരാത്രിക്ക് ഉടപിടിക്കുന്ന കേട്ടിട്ടേ.
അപ്പൊ നമുക്ക് നോക്കാല്ലേ?
ഇതാരാ വന്നിരിക്കാൻ നോക്കി.
എന്താണ് ഇവിടെ നടക്കുന്നത്?
ഞാനും ചോദിച്ചത് എന്താ ഇവിടെ നടക്കുന്നത്? ഇതെന്നാ ഇത് കേരളമാണോ?
വല്ല ഉറപ്പുണ്ടോ?
എനിക്ക് 100% ഉറപ്പുണ്ട്.
എന്നാ എനിക്ക് ഉറപ്പില്ല.
യവന്മാർക്ക് രാത്രി ഉറക്കമില്ലേ? കേട്ടില്ല എന്ന് വെച്ച് കിടന്നു.
ഇത്രയും സാക്ഷരത കേരളത്തിൽ ഇതുപോലെ വിവരം കെട്ടൊരു മുഖ്യമന്ത്രിയും മന്ത്രിസഭയും
എന്റെ കട്ടപ്പുക.
ആയുടെ വിവരക്കേട് മുഴുവൻ അനുസരിക്കുന്ന നാണം കെട്ട പോലീസ്.
ആരെങ്കിലും എന്തെങ്കിലും ചെയ്ത് അതേപോലെ ചെയ്യും പോലീസുകാരൻ തന്നെ.
എന്തൊരു അപകടകരമെന്ന് ആലോചിച്ചു.
അവൻ പൊളിച്ചടുക്കാൻ ഇറങ്ങിയിരിക്കുക.
പിണറായി വിവരം എന്ന് പറഞ്ഞ് ബുദ്ധിക്കകത്ത് വെള്ളം ചേർത്ത് വെച്ചിട്ടുണ്ട്.
ഇതൊക്കെ വെറുതെ
വെറുതെ ഒന്നുമല്ല, ഇതിലൊക്കെ കാര്യം.
അന്ന് ശബരിമല ഈ പെണ്ണുങ്ങളെ കയറ്റിയത് അന്ന് മുതൽ എനിക്ക് കഷ്ടകാലം.
എന്താ പറഞ്ഞത് ശരിയല്ലേ?
രണ്ട് ഉരുൾപൊട്ടല്, വെള്ളം, വെള്ളപ്പൊക്കം.
നുണയാണ് നുണ.
കള്ളത്തരം പറയരുത്.
ദൈവസഹായം കൊണ്ട് കള്ളത്തരം എന്റെ ജന്മവാസം.
ഈ കാലമാടനൊന്ന് ഇറങ്ങിപ്പോയാൽ ഈ നാട് രക്ഷപ്പെട്ടെ. ദൈവമെങ്കിലും നമ്മളെ മഴയെങ്കിലും ചെയ്യിച്ചിരുന്നത് എൻ്റെ അഭിപ്രായം.
ഇവന്റെ ഒരു കാര്യം നീഞ്ഞു വന്നേ. ദൈവത്തെ ഓർത്ത് ചതിക്കരുത്.
പത്രക്കാരെ പേടിപ്പിച്ച് കളയും, മിണ്ടിയെ കൊന്നുകളയും എന്ന് പറഞ്ഞ
നാട് മുഴുവൻ നിരങ്ങി നാട്ടുകാരെ മുഴുവൻ പറ്റിച്ചു നടക്കുന്ന ചില അലവലാദികൾ.
ഞാനിങ്ങനെ നീ പോടാന്ന് പറയുന്ന പോലെ എല്ലാവർക്കും പറയാൻ പറ്റും.
അതെങ്ങനെ ഇലക്ഷൻ വരുമ്പോ നമ്മളെ വേണം, അത് കഴിഞ്ഞാൽ ഒരുത്തന് നമ്മളെ തിരിഞ്ഞു നോക്കും.
ഇവിടുത്തെ ശരാശരി ഏത് വ്യക്തിയോട് ചോദിച്ചാലും ഇതൊരു കാലമാട ഭരണമാണെന്നും കൊള്ളക്കാരുടെ ഭരണമാണെന്നും പറയും.
ഞങ്ങൾ അസ്വസ്ഥരാണ്. ഈ വ്യവസ്ഥിതിയിൽ ഞങ്ങൾക്ക് വിശ്വാസമില്ല.
ഞങ്ങളോ?
അതെ, പുതിയ തലമുറ, ചിന്തിക്കുന്ന തലമുറ.
തളരരുത് രാമൻകുട്ടി, തളരരുത്.
അപ്പൊ നമുക്ക് നോക്കാം അല്ലേ?
Few moments later.
അവൻ പണ്ടേ സിനിമയിലൊരു കോമാളിയാണ്, മസിലുണ്ടെന്ന് ഞങ്ങളൊക്കെ എത്ര കാലമായിട്ട് കളിയാക്കി കൊന്നുകൊണ്ടിരിക്കുന്നത്.
എടാ മാപ്പ് പറയടാ. എന്താ ശിവ ഈ കാര്യത്തിൽ ഇടപെടരുത്. എടാ മാപ്പ് പറയടാ. എടാ ഏറ്റമിട്ട് മാപ്പ് പറയടാ. കാര്യം പറയടോ.
അവൻ പണ്ടേ സിനിമയിലൊരു കോമാളിയാണ്, മസിലുണ്ടെന്ന്.
ഈ കണ്ട കാലമെല്ലാം കഷ്ടപ്പെട്ടിട്ട് എന്താ കോണം?
കണ്ടില്ല കേട്ടില്ല എന്നങ്ങ് വെച്ചേക്കണം.
ഇത് ഞാൻ ഉണരൂ ഉപഭോക്താവെ ഉണരൂല് കംപ്ലൈന്റ് ചെയ്യാൻ പോവാണ്.
നോൺസെൻസ്.
എന്താന്ന്?
അന്തണം വെന്താലും പൂണൂല് വേവൂല എന്ന് പറഞ്ഞ പോലെ അയൽവേ തന്റെ കാര്യം. താൻ സിനിമ കണ്ടിട്ടില്ലേ? ഏ ഇല്ല. അത് തന്നെ തനിക്ക് വിവരമില്ലാതായി പോയി.
നമ്മുടെ സുഹൃത്ത് പറഞ്ഞത്, രഘു, നിങ്ങളെ ശക്തി കൊണ്ടും ബുദ്ധി കൊണ്ടും എനിക്ക് കീഴ്പ്പെടുത്താനാവും. ബുദ്ധി കൊണ്ട് മനസ്സിലേ, ബുദ്ധി കൊണ്ട് ഞാൻ എന്തൊക്കെ തമാശ പറഞ്ഞ മനസ്സിലാവണ്ടേ.
പിണറായി വിജയൻ എന്ന ഒരു രാഷ്ട്രീയക്കാരൻ എങ്ങനെയാണ്?
എനിക്ക് വളരെയധികം ഇഷ്ടവും ബഹുമാനവും.
അയ്യേ, ഇനി ഇവിടെ നിന്നിട്ട് കാര്യമില്ല, വാ പോവാ.
എന്താണോ ഞെട്ടുന്നത്?
ഞെട്ടിക്കുന്ന വാർത്തയാണ് ആശാനെ.
ആ, എന്താ പെട്ടെന്ന് വായിക്കേ.
അപ്പൊ നമുക്ക് നോക്കാം അല്ലേ?
ഓണമടുത്തിട്ടും സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ സബ്സിഡി സാധനങ്ങൾക്ക് കടുത്ത ക്ഷാമം.
എന്താടാ കുറച്ചു നേരം ആയില്ല രണ്ടും കൂടെ ഒന്ന് ചിന്തയിൽ കള്ളാൻ തുടങ്ങിട്ട്. ഇങ്ങോട്ട് എടുക്ക.
മന്ത്രിയുടെ മണ്ഡലത്തിൽ പോലും ഒരു സ്ഥലത്ത് സാധനം ഇല്ല എന്ന് പറഞ്ഞു. അപ്പൊ ഇന്ന് മന്ത്രി പോയപ്പോ കട പൂട്ടിയിട്ടേക്കുവാണ്. 10 മണിയായിട്ടും തുറക്കണില്ല. തുറന്നിട്ട് എന്താ കാര്യം?
രാഘവൻ പറഞ്ഞത് വാസ്തവം. രാഘവൻ പറഞ്ഞത് വാസ്തവം.
സപ്ലൈകോയുടെ പ്രവർത്തനത്തെക്കുറിച്ച് അവമതിപ്പുണ്ടാക്കുന്നതിന് വേണ്ടി വലിയ തോതിലുള്ള കുപ്രചരണം അഴിച്ചുവിടുകയാണ്.
ഓണക്കാലത്ത് വിലക്കയറ്റം കൊണ്ട് ജനങ്ങൾ പ്രയാസപ്പെടുകയാണ്.
എനിക്കൊന്നും അറിയില്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ?
നീ അഭിനയിച്ചോ അഭിനയിച്ചോ കലക്കുണ്ട്. കാശ് കൊടുക്കാനുള്ളവരെ പറ്റിക്കാൻ ഇതിലും നല്ലൊരടവ് വേറെ ഇല്ല മോനെ.
ഇതൊരു യാഥാർത്ഥ്യമാണ്. ആദ്യം സാധനങ്ങൾ വരുത്താൻ നോക്ക്. അതെങ്ങനെയാണ് കോടിക്കണക്കിന് രൂപയുടെ ബാധ്യത?
ഇതൊന്നും ആർക്കും അറിയില്ലെന്നാ വിചാരം.
ആരാണ് ചോദിക്കാനും പറയാനുമുള്ളത്?
ഒരു കാര്യം ഞാൻ പറയട്ടെ. പറയൂ. നമ്മുടെ പാർട്ടിക്ക് അടിത്തറയില്ല.
പുനഃപരിശോധിക്കണമെന്ന് പ്രസിഡന്റ് പറഞ്ഞപ്പോൾ അയാളത് സരസമായിട്ട് ചിരിച്ചു തള്ളിക്കളഞ്ഞു.
സിവിൽ സപ്ലൈസ് കോർപ്പറേഷനെ ദയാവധത്തിന് വിട്ടിരിക്കുകയാണ് സി.
വളരെ കറക്റ്റ്.
എനിക്കറിയാൻ മേലാത്തോണ്ട് ചോദിക്കുക, താൻ ആരുവാ? നാരായണ പൂരായണ പോവേ. തനിക്കൊരു വിചാരമുണ്ട് താ ഏതോ കോപ്പിലെ വലിയ രാജാവാണെന്ന്. താ ഒരു പുല്ല്.
സ്വന്തം നിയോജകമണ്ഡലത്തിലെ മാവേലി സ്റ്റോർ തുറക്കാത്ത മാവേലി സ്റ്റോറിന്റെ അടഞ്ഞുകിടക്കുന്ന ഷട്ടറിന്റെ മുന്നിൽ വിഷണ്ണനായി നിൽക്കുന്ന മന്ത്രിയെ ഓർത്ത് എനിക്കും ഭയങ്കര സങ്കടം.
അവിടെ തുറന്നിട്ട് എന്ത് കാര്യം? സാധനമില്ല. നാട്ടുകാരുടെ അടി കിട്ടാനോ ഉദ്യോഗസ്ഥന്മാർക്ക് അടി.
ഒരവധി കൂടി തരണം, ഇതെന്റെ പ്രസ്റ്റീജിന്റെ പ്രശ്നമാണ്. ഇനി നമ്മളിപ്പോ എന്താ ചെയ്യാ?
എന്താ ചെയ്യാ? ഞാനൊന്ന് പറഞ്ഞോട്ടെ, നമ്മളിപ്പോ എന്താ ചെയ്യാ?
ഇയാളെ കൊണ്ട് വലിയ ശല്യമില്ല.
ഞാൻ പറയുന്നത് മുഴുവൻ കേൾക്കൂ.
സപ്ലൈകോയുടെ ഔട്ട്ലെറ്റുകളിൽ സാധനങ്ങൾ ലഭിക്കുന്നില്ല എന്ന പ്രചരണം സർക്കാരിന്റെ പ്രവർത്തനങ്ങളെ എങ്ങനെയും ഇകഴ്ത്തി കാണിക്കുക എന്ന ഉദ്ദേശത്തോടെ പ്രചരിപ്പിച്ചതെന്ന് നമ്മുടെ അനുഭവത്തിലുള്ളതാണ്.
എന്റെ ഒന്ന് രണ്ട് ഫ്രണ്ട്സ് പറഞ്ഞത് എന്താണെന്നറിയോ? നാണോ ഇല്ലേ ഈ മനുഷ്യന്? ഇനിയെങ്കിലും ഈ പണി നിർത്തിക്കൂടെ?
എന്തിനു പാഴ്ശ്രുതി മീട്ടുവതേ.
അപ്പൊ നമുക്ക് നോക്കാം അല്ലേ?
സാമ്പത്തിക ഞെരുക്കത്തിൽ നിന്ന് സംസ്ഥാന സർക്കാർ എങ്ങനെ കരകയറും?
ഈ ഫയലൊന്ന് നോക്കേ, ഇത് മുഴുവൻ ഇവരെ കുറിച്ചുള്ള പരാതികളാ.
ഏതായാലും ഇനി ഒളിച്ചിരുന്നിട്ട് കാര്യമില്ല, എന്തെങ്കിലും തീരുമാനിക്കാം.
ഏതായാലും ഇങ്ങനെയൊക്കെ ആയി. നമ്മൾ തമ്മിൽ വർത്താനം പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റിയിട്ട് കാര്യമൊന്നുമില്ല.
ഞാൻ ചിലതൊക്കെ തീരുമാനിച്ചിട്ടുണ്ട്.
എന്ത്?
ഇപ്പൊ ഒരു വഴിയേ ഉള്ളൂ, ഒരു കടും പ്രയോഗമുണ്ട്.
മറ്റൊരു കാര്യം നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് ഞാൻ ക്ഷണിക്കുകയാണ്.
നവകേരള സദസ്സിന് പണമില്ല, അതുകൊണ്ട് സഹകരണ സംഘങ്ങളോട് പണം നൽകാൻ പറഞ്ഞിരിക്കുകയാണ് സർക്കാർ.
നീ എന്ത് വർത്താനായി പറയണത്? വിവരക്കേട്.
പറയണോടാ, പറയും. നീ തന്നെ അത് പറയണം. ഓർമ്മയുണ്ടോ നിനക്ക് 6 വർഷങ്ങൾക്ക് മുമ്പ്?
LDF വരും, എല്ലാം ശരി.
എന്തൊക്കെ ബഹളമായിരുന്നു.
എന്നാ ഇപ്പൊ ശരിയായി.
navakerala sadas നടത്താത്തത് കൊണ്ട് കേരളത്തിലെ ഒരു ജനങ്ങൾക്കും ഈ സർക്കാരിന്റെ വികസന നേട്ടങ്ങളെ കുറിച്ച് അറിവില്ല എന്ന് വിചാരിക്കുന്നതിൽ കഥയില്ല. ജനങ്ങൾ സാമാന്യമായിട്ട് ബുദ്ധിയും വിവരമൊക്കെ ഉള്ളവരാണ്.
ഞാൻ ആലോചിച്ചപ്പോ ഒരു കാര്യം തോന്നിപ്പോവാണ്. എന്തേ? ജനങ്ങൾ സമ്പൂർണ്ണ സാക്ഷരത നേടിയതാണ് നമുക്കടിയായത്. എങ്ങനെ? സാക്ഷരത നേടിയപ്പോ ജനങ്ങൾക്ക് വിവരം വന്നല്ലോ.
ഇവരെ വോട്ട് ചെയ്ത് ജയിപ്പിച്ചു എന്നൊരു തെറ്റ് മാത്രമേ അവരുടെ ഭാഗത്തുണ്ട്.
അല്പന ഐശ്വര്യം കിട്ടിയാൽ അർദ്ധരാത്രിക്ക് ഉടപിടിക്കുന്നു കേട്ടിട്ടേ.
കൊടുത്ത വാക്ക് പാലിക്കണ്ടേ അമ്മാവാ?
LDF വരും, എല്ലാം ശരി.
ഇപ്പൊ ശരിയായിട്ട്.
എപ്പോഴും എപ്പോഴും ഇങ്ങനെ പറയണമെന്നില്ല, ശരിയാക്കി തന്നാ മതി.
സംസ്ഥാന സമ്മേളനത്തിന്റെ പിരിവ് ഇവിടെ വെച്ച് നിങ്ങൾ ഇപ്പൊ എനിക്ക് നൽകുന്നുവോ അതോ ഞാൻ വീട്ടിലേക്ക് വരണോ?
വായും പൊളിച്ചിരുന്നാ മതി.
ഇതുപോലെയുള്ള അതിക്രമം ചെയ്യാന്ന് വെച്ചാൽ ഒരു കാരണവശാലും ന്യായീകരിക്കാവുന്നല്ല. ഇത് ശുദ്ധമായ ധൂർത്താണ്.
ലക്ഷക്കണക്കിന് രൂപ എണ്ണി കൊടുത്തത് ഞാനാ.
ഞാനോ? തനിക്ക് എവിടെ നിന്ന്? തന്റെ തറവാട്ട് സ്വത്തോ അതോ അമ്മായി അപ്പന്റെ സ്ത്രീധനോ? ഇതാ ഇവരൊക്കെ തന്നെ താൻ വീതിച്ചു കൊടുത്തു. അതിന് നല്ലൊരു പറ്റി താൻ പറ്റിയില്ലേ?
നിത്യ ചെലവുകൾക്ക് പോലും എടുത്തുപയോഗിക്കാൻ പണമില്ലാത്ത അതിഗുരുതരമായ അവസ്ഥയിലൂടെയാണ് സംസ്ഥാന ഖജനാവ് കടന്നുപോകുന്നത്.
അരി, ഉപ്പ്, മുളക്, പഞ്ചസാര എന്നിവയുടെ വില കൂട്ടിയത് സഹിക്കാം. മറ്റവന്റെ വിസ്കി 175 രൂപ, ബ്രാൻഡി 160 രൂപ, റമ്മ് 125 രൂപ. സാധാരണക്കാരിവിടെ എങ്ങനെ ജീവിക്കും സാർ?
LDF വരും, എല്ലാം ശരി.
ഹലോ,
എന്താ ഇനി?
മണി 4 ആകാറായി, വല്ല ആവൂ?
ഇപ്പൊ ശരിയായി തരാം.
ശരിയാകാന്നുണ്ട് കൊറേ സമയമല്ലേ? എന്ന് കൊറേ സമയം.
രജിസ്ട്രാർക്ക് സ്ത്രീധനം കിട്ടിയ കാശോ അല്ലെങ്കിൽ അയാളുടെ തറവാട്ടോ മുതലോ അല്ല ഈ സഹകരണ ബാങ്കിൽ കിടക്കുന്ന ഈ നാട്ടിലെ സാധാരണക്കാരായ ആളുകൾ, കർഷകർ, ഇടത്തരക്കാർ, അവരുടെ ജീവിതകാല സമ്പാദ്യമാണ്.
നിങ്ങളുടെ അല്ല ഒരു മാസത്തെ ശമ്പളത്തിന് പകുതി പിരിച്ചെടുക്കാനാണ് ഞങ്ങളുടെ തീരുമാനം.
ഒരു ചാൻസ് കൂടി തരാം, നീ ഞങ്ങളെ പിരിച്ചു വിടുന്നോ ഇല്ലയോ?
നിങ്ങൾ എന്താന്ന് വെച്ചാ ആയിക്കോ. ഞാൻ പറഞ്ഞിട്ടല്ലോ നിങ്ങൾ ബാൻഡ് മേളൊക്കെ ബുക്ക് ചെയ്തത്.
ഓഹോ, എന്നാ കാണാം.
കാണാം.
ഇതുപോലെ എന്തെങ്കിലും കാരണം പറഞ്ഞ ഒരു റെസീറ്റ് ബുക്കുമായിട്ട് ഇറങ്ങും. പലരും ചിരിച്ചുകൊണ്ട് സ്വീകരിക്കുന്നതും പണം തരുന്നതും പേടിച്ചിട്ടാ. ഉപദ്രവം ഉണ്ടാക്കാൻ നിങ്ങൾ മതിയല്ലോ ധാരാളം.
അതിൽ തന്നെ പലതും ഇപ്പൊ പൊളിഞ്ഞ് കുത്തുവാളെടുത്ത് നിൽക്കുക.
പ്രായോഗിക രാഷ്ട്രീയത്തിൽ രാമുവിന്റെ പരിചയക്കുറവുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്.
ഓ, അത്
ഒന്ന് പോവാ.
LDF വരും, എല്ലാം ശരിയാകും.
ഇത് വല്ല ആവോ? ഈ മഴക്കാലം തീരുന്നതിന് മുമ്പ് ശരിയാക്കി തരുമോന്ന്.
എങ്ങനെ?
മഴക്കാലം തീരുന്നതിന് മുമ്പ് ഇതിന്റെ പണ്ടാരം അടങ്ങുമെന്ന്.
പഞ്ചായത്ത് റോഡ് ടാർ ചെയ്യാൻ വെച്ചിരിക്കുന്ന പൈസ, ആ പൈസ എടുത്തിട്ടാണല്ലോ ഈ നവകേരളീയ ധൂർത്തിന് കൊടുക്കുന്നത്. അതിനെന്ത് ന്യായമുള്ളത്?
ഭീമമായ നഷ്ടം വരുന്ന ഒന്നും നമ്മളോ നമ്മുടെ ഗവൺമെന്റോ അനുവദിച്ചുകൂടാ. ഇതൊന്നും എന്റെ വ്യക്തിപരമായ അഭിപ്രായങ്ങളല്ല.
എത്ര പാടിയിട്ടും ഒരു പ്രയോജനവും ഇല്ല ചേട്ടാ.
എന്റെ രാഷ്ട്രീയ ഭാവിയെ കരുതിക്കുട്ടി തേജോവധം ചെയ്യാനുള്ള നിങ്ങളുടെ ശ്രമമുണ്ടല്ലോ, അത് നടക്കട്ടെ.
ഒരു 6 ഇഞ്ച് നീങ്ങി ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട് കാണുന്നുണ്ട്. ഈ സ്വിച്ചിന്റെ കാര്യമാണ്. ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
ആ, അമർത്തി അമർത്തി.
ഈ ഉപകാരം മറന്നാലും ഞാൻ മരിക്കില്ല. ഇതൊക്കെ എന്ത് ഉപകാരം.
അപ്പോ നാളെ നേരത്തെ തന്നെ ഇങ്ങോട്ട് എത്തണം കേട്ടോ. ശരി.